Palakkad ജില്ലയിലൂടെ കടന്നുപോകുന്ന മലയോര ഹൈവേയുടെ ആദ്യ റീച്ചിൽ ടാറിങ്ങിനായുള്ള പ്രാഥമിക പ്രവൃത്തികൾ തുടങ്ങി. കോട്ടപ്പാടം പഞ്ചായത്തിലെ ഭീമനാട് ഭാഗത്താണ് റോഡിന്റെ ഉപരിതലം പൊളിച്ച് പ്രവൃത്തികൾ തുടങ്ങിയിട്ടുള്ളത്. ഇവിടെ നിന്നും alanalloor ഭാഗത്തേക്കാണ് പ്രവൃത്തികൾ നടത്തുക.
malappuram ജില്ലാ അതിർത്തിയായ കാഞ്ഞിരംപാറയിൽ നിന്നും കുമരംപുത്തൂർ ചുങ്കം വരെയുള്ള 18.1 കിലോമീറ്റർ ദൈർഘ്യത്തിൽ 5 കിലോമീറ്റർ ദൂരത്തിൽ ആദ്യം ടാറിംഗ് നടത്താനാണ് കേരള റോഡ് ഫണ്ട് ബോർഡ് തീരുമാനിച്ചിട്ടുള്ളത്. വാഹന ഗതാഗതത്തെ ബാധിക്കാത്ത രീതിയിൽ ഓരോ ഭാഗങ്ങളിലായാണ് നിലവിലുള്ള ഉപരിതലം പൊളിച്ച് റോഡിന്റെ രൂപഘടനയൊരുക്കുക. റോഡിന്റെ അടിത്തറയ്ക്ക് സ്ഥിരതയും ശക്തിയും നൽകുന്നതിനും ഭാരവിതരണം തുല്യമാക്കി വെള്ളം കെട്ടിക്കിടക്കുന്നത് തടയാനുമായി ചതച്ച കല്ലുകൾ, ചരൽമണൽ എന്നിവയെല്ലാം ചേർത്ത മിശ്രിതം കൊണ്ട് ഗ്രാനുലാർ സ്ലാബ് നിർമ്മിക്കും. റോഡിന് നല്ല ബലം നൽകുന്നതിനായി കല്ലുകളും കോറിപ്പൊടിയും വെള്ളവും ചേർത്ത് നിർമ്മിക്കുന്ന മിശ്രിതം കൊണ്ട് മറ്റൊരു പാളിയും തയ്യാറാക്കും. 40 സെന്റിമീറ്റർ ഉയരമാണ് ഈ രണ്ട് പാളികൾക്കുമുണ്ടാവുക. ഇതിനു മുകളിലാണ് BMBC tarring നടത്തുക. ഭീമനാട് കള്ളുഷാപ്പിന് സമീപത്തായാണ് നിലവിൽ റോഡിന്റെ രൂപഘടനയൊരുക്കുന്ന പ്രവൃത്തികൾ നടന്നുവരുന്നത്. വേനൽക്കാലം എത്തുമ്പോഴേക്കും ആദ്യഘട്ട ടാറിംഗ് പൂർത്തിയാക്കാനാണ് ശ്രമം. കോൺക്രീറ്റ് പ്രവൃത്തികൾ കഴിയുന്ന ഭാഗങ്ങളിൽ ടാറിങ്ങിനായുള്ള ജോലികൾ തുടങ്ങുമെന്ന് KRFB അധികൃതർ അറിയിച്ചു. വിവിധ ഭാഗങ്ങളിലായി കലുങ്കിന്റെ പ്രവൃത്തികളും നടന്നു വരുന്നുണ്ട്. മഴ മാറി നിൽക്കുന്ന അനുകൂല സാഹചര്യം പ്രയോജനപ്പെടുത്തിയാണ് പ്രവൃത്തികളെല്ലാം വേഗത്തിൽ പുരോഗമിക്കുന്നത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ് റോഡ് നിർമ്മാണം നടത്തുന്നത്. 91.4 കോടി രൂപയാണ് ഇതിനായി ചെലവഴിക്കുന്നത്.
Alanalloor service സഹകരണ ബാങ്ക്, Alanallur. Phone 04924262427.